Hello, welcome back. അപ്പം നമ്മൾ ട്രിവാൻഡ്രംകാരുടെ സ്പെഷ്യലായ ബോളിയുടെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഓണം വന്നാലും വിഷു വന്നാലും ഫസ്റ്റ് നമ്മൾ പായസം ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത് ബോളി ഉറപ്പായിട്ടും വാങ്ങിച്ചിരിക്കും. അപ്പോൾ ട്രിവാൻഡ്രംകാരുടെ സ്പെഷ്യലാണ് ബോളി. ബോളി ഇല്ലെങ്കിൽ എന്ത് വിഷു എന്തോണം അല്ലേ? എന്നാൽ പിന്നെ ഇപ്രാവശ്യം നമുക്ക് പുറത്തുനിന്ന് വാങ്ങാതെ വീട്ടിലുണ്ടാക്കാം. എങ്ങനെയാണെന്നല്ലേ വീഡിയോ കാണാം. ആദ്യം തന്നെ ഒരു അര കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലെടുത്താൽ മതി, ഒരു 10-11 ബോളി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലപോലെ കഴുകിയിട്ട് കുക്കറിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ ഒന്ന് നോക്കിയിട്ട് വെന്തോ നോക്കണം. അപ്പോൾ ഭയങ്കരമായിട്ട് നല്ലപോലെ വെന്ത് ഉടഞ്ഞു പോകണ്ട. ഇനിയിപ്പോൾ പരിപ്പ് വേവുന്ന ആ ഒരു സമയത്ത് വേറൊരു ബൗളിലേക്ക് ഒരു അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഭയങ്കരമായിട്ടും വെള്ളം കൂടി പോകണ്ട. ഞാനൊരു 1/4 കപ്പാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ അത് ഒന്ന് വെള്ളം നോക്കിയിട്ട് വേണം നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. കുഴയ്ക്കുമ്പോൾ കയ്യിൽ ഒട്ടുന്ന രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തിയുടെ ഒരു പരുവമൊന്നുമല്ല, നല്ല ലൂസായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒട്ടുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണയില്ലേ, അത് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ അത് കുഴച്ചെടുത്തതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട്, അതായത് നമ്മൾ മാവൊന്ന് പരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിരുന്ന കടലയിൽ അതാ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു ചെറിയ ജാറിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി അരച്ചെടുത്ത ഈ ഒരു കടലപ്പരിപ്പ് നമുക്കൊരു പാനിലോട്ട് മാറ്റാം. ഇനിയിപ്പോൾ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ടൊരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 5 ഏലക്കയും കൂടി ഇട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഈ പൊടിച്ച പഞ്ചസാരയും നമുക്കിതാ ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇതിനെ ഒന്ന് നമ്മുടെ ആ ഒരു കടലപ്പരിപ്പിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടും നമ്മുടെ പഞ്ചസാര ഒന്ന് അലിയിച്ച് വരുമ്പോൾ ഇതുപോലെ ഇരിക്കും. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരണം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ തണുക്കുമ്പോൾ ഇത് വീണ്ടും കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം ബോൾസാക്കി എടുക്കാം. ഇനിതാ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ഒരു മൈദയുടെ മാവില്ലേ, അതാ കുറച്ച് ഇതുപോലെ എടുത്തിട്ട് നല്ല പോലെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഒരു ബോളില്ലേ കടലപ്പരിപ്പിൽ, അതാ ഇതുപോലെ നടുക്കാക്കി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ബാക്കി വരുന്ന ആ ഒരു മാവ് നമുക്ക് മാറ്റാം. നമുക്ക് ഈ ഒരു മാവ് ഔട്ടർ ലെയർ നമ്മൾ ആ ബോൾസ് ഒന്ന് കവർ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ മൈദയുടെ ഒരു മാവ് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ ഇത് കവർ ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അങ്ങനെ എല്ലാം ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കാനായിട്ട് ഞാനിതിവിടെ അരിപ്പൊടിയില്ലേ, അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അരിപ്പൊടി തന്നെ എടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുറച്ച് മാവിട്ടതിന് ശേഷം നമുക്ക് ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഒട്ടിപ്പിടിക്കുന്നെന്നുണ്ടെങ്കിൽ കുറച്ച് മാവിട്ട് കൊടുത്തിട്ട് പരത്തി കൊടുക്കാം. ഇനിയിപ്പോൾ നല്ല ചൂടായ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വേവേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം വേവിച്ചെടുത്തിരിക്കുന്നതാണ്. ആ ഔട്ടർ ലെയർ ഒന്ന് ചൂടാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് നല്ലപോലെ ഇത് രണ്ട് സൈഡും, അതായത് ഭയങ്കര മൂപ്പിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റ് നമ്മൾ എടുക്കുന്ന ആ ഒരു സമയത്ത് മാത്രമേ നെയ്യ് പുരട്ടി കൊടുക്കാവൂ. മാഷാ അല്ലാ, നല്ല അടിപൊളി ബോളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വിഷു വരെയല്ലേ, അപ്പോൾ വിഷു സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു ബോളി ഇതുപോലെ തന്നെ റെഡിയാക്കാം. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മാസലാമ.